ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ ഇരിക്കൂർ block panchayat standing committee chairman Baby Tholani seminar ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ standing committee chairman O V Shaju 2024-25 വാർഷിക പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിട്ടി block panchayat vice president Lissy O S, Irikkur block panchayat standing committee chairman Chacko J Palakkalody, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിര പുരുഷോത്തമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ashraf Palissery, ward member Mathew Isaac എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അനിൽ രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു.
ഈ വർഷം 24-25 വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരിക്കാനുള്ള സർക്കാർ നിർദ്ദേശം വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ നിർദ്ദേശം കരടായിക്കൊണ്ട് ഇത് നമ്മൾ ഗ്രാമസഭകളിലേക്ക് പോവുകയും ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നു വന്ന പദ്ധതി നിർദ്ദേശങ്ങൾ അത് ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ള വിദഗ്ധരെയും നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വാർഷിക പദ്ധതിയിലേക്ക് തയ്യാറാക്കപ്പെട്ട, വാർഷിക സെമിനാറിലേക്ക് തയ്യാറാക്കപ്പെട്ട വാർഷിക പദ്ധതിയുടെ അവതരണമാണ് ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സർക്കാർ ഇപ്രാവശ്യം പദ്ധതിയിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ തുക വെച്ചുകൊണ്ട് തന്നെ പദ്ധതി, സാധാരണ നമുക്കൊരു 15%, 20% വർധനവ് ലഭിക്കുന്നതാണ്. എന്നാൽ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ തുക, അടങ്കൽ തുക മാത്രം വെച്ചുകൊണ്ട് പദ്ധതി ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ 20% സ്പില്ലോവറിലേക്ക് മാറ്റിവെക്കണമെന്ന നിർദ്ദേശവുമുണ്ടായി.